ജോൺ ബ്രിട്ടാസ് ആരാണ്? ജോൺ ബ്രിട്ടാസ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പത്ത് ദിവസം മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തിട്ടുണ്ടോ? മേലനങ്ങി പണിയെടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട സഖാക്കന്മാരുടെ പട്ടികയിൽ ജോൺ ബ്രിട്ടാസിനെ പെടുത്താൻ പറ്റുമോ? ജോൺ ബ്രിട്ടാസ് പാവപ്പെട്ട തൊഴിലാളി ഉണ്ടല്ലോ, കൈരളി ചാനൽ ഉണ്ടാക്കാൻ വേണ്ടി വേർപ്പൊഴുക്കിയ തൊഴിലാളികളുണ്ട്, പണപ്പിരിവ് നടത്തിയ തൊഴിലാളികളുണ്ട്. പതിനായിരത്തിൽ താഴെയുള്ള ഓഹരികളൊന്നും അംഗീകരിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ തൊഴിലാളികളുടെ വിയർപ്പിന് വില കൽപ്പിക്കാത്ത ആളാണ് ജോൺ ബ്രിട്ടാസ്. ഇദ്ദേഹം എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ആയത്? ഇദ്ദേഹം എങ്ങനെയാണ് രാജ്യസഭയിൽ കയറിയത്? ഇതൊക്കെ ഞാൻ പറയണോ? അപ്പോ സ്വന്തം പ്രസ്ഥാനത്തിനോട് താല്പര്യമില്ല, സ്വന്തം പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന ആളുകളെ കുറിച്ച് ബോധമില്ല. താൻ ഇപ്പോ രാജ്യസഭ എം പി ആയിട്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യാൻ നാലക്ഷരം ഇംഗ്ലീഷ് അറിയുന്നു എന്ന് മാത്രമുള്ളത് കൊണ്ട് എന്ത് വിഡ്ഢിത്തവും നാട്ടിൽ നടന്ന് വിളിച്ചു പറയാമെന്നുള്ള വ്യാമോഹം അത് ബ്രിട്ടാസിന് വേണ്ട. അത് ബ്രിട്ടാസ് എടുത്ത് കളയുന്നതാണ് നല്ലത്. അമേരിക്കയിലെ ചില ആളുകളുമായിട്ട് ബ്രിട്ടാസിന് കൂട്ടുണ്ട്. അതിന്റെ ചില രേഖകൾ ഞാൻ ഇന്ന് പത്രക്കാർക്ക് കഴിഞ്ഞ കാലത്ത് നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്ത ചില രേഖകൾ അത് ഞാനിപ്പോ ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകന്റെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. അതെല്ലാം മാധ്യമ പ്രവർത്തകന്മാർക്കും കൊടുക്കണം എന്നുകൂടി എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അപ്പോ ഒന്നുകിൽ കമ്മ്യൂണിസ്റ്റായി നിൽക്കുക, കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ വിശ്വസിക്കുക, അത് വീട്ടിലും പുലർത്തുക, നാട്ടിൽ മാത്രമല്ലല്ലോ. തന്റെ കൂടെ ഇരിക്കുന്നവരുടെ മക്കളൊന്നും അമ്പലത്തിൽ പോകണ്ട, തന്റെ കൂട്ടുകാരായിട്ടുള്ള സഖാക്കളുടെ മക്കളൊന്നും ഗണപതി ഭഗവാനെ തൊഴണ്ട, തന്റെ കൂട്ടുകാരായിട്ടുള്ള സഖാക്കന്മാരുടെ വീട്ടിൽ നിന്നാരും ശബരിമലയിൽ പോകണ്ട, എന്നാൽ എന്റെ മകളുടെ കല്യാണം അത് പള്ളിയിൽ തന്നെ നടത്തണം. ഈ തീരുമാനമെടുക്കുന്ന ഇതുപോലെയുള്ള ആളുകൾ തെരുവിലിറങ്ങുന്നത് പിണറായി വിജയൻ വിളിക്കുന്ന പാർട്ടി യോഗത്തിൽ എന്ത് വിഡ്ഢിത്തവും ബ്രിട്ടാസിന് പറയാം. കാരണം ബ്രിട്ടാസിന് ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നത് മുഖ്യമന്ത്രിക്ക് ലോകരാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിന്റെ പാരിതോഷികമായിട്ടാണ് ഈ രാജ്യസഭ എം പി സ്ഥാനം കിട്ടിയത്. അല്ലാതെ ഞങ്ങളൊക്കെ കാലാകാലമായിട്ട് കേരളത്തിൽ പൊതുപ്രവർത്തനം നടത്തുകയാണ്. അങ്ങനെ പൊതുപ്രവർത്തനം നടത്തിയിട്ട് കാര്യം വന്ന ഒരാളല്ല ഈ ബ്രിട്ടാസ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടാസ് ഇവിടുത്തെ സനാതന മൂല്യത്തെ വെല്ലുവിളിക്കാൻ ശ്രമിച്ചാൽ, അത് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആചാരത്തെ വെല്ലുവിളിക്കാൻ ശ്രമിച്ചാലും ഇസ്ലാമിക സമൂഹത്തിന്റെ ആചാരത്തെ വെല്ലുവിളിക്കാൻ ശ്രമിച്ചാലും ഒരു വിശ്വാസി എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും പ്രതികരണം ഉണ്ടാകും എന്ന് ഒരു സൂചന നൽകി എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇത് അത്യന്തം ഖേദകരമാണ്. പിന്നെ എ ഐ ക്യാമറ, എന്തായാലും നിങ്ങൾ വെച്ച ക്യാമറ പോലെയല്ല കുംഭമേളയുടെ പരിസരത്ത് ക്യാമറ വെച്ചിട്ടുള്ളത്. അവിടെ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ പങ്കെടുക്കുകയാണ്. നിങ്ങൾ എവിടെയാ ക്യാമറ വെച്ചത്? നിതിൻ ഗഡ്കരി കൊടുത്ത റോഡിന്റെ സൈഡിൽ ക്യാമറ വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുന്നൂറ്റി എൺപത് കോടിയിലധികം രൂപയ്ക്കാണ് നിങ്ങൾ ക്യാമറ വെച്ചത്. ആരാന്റെ പണ്ട് പറയും, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണ്. പാവപ്പെട്ട സഖാക്കന്മാരുടെ മക്കള് പള്ളിയിൽ പോയാൽ, അമ്പലത്തിൽ പോയാൽ, അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസം അനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈശ്വരീയമായിട്ട് ആധ്യാത്മിക സ്പിരിച്വൽ ഒരു ഓറ അവർക്ക് കിട്ടിയാലോ?
പക്ഷെ സ്വന്തമായിട്ട് അത് കിട്ടുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ബ്രിട്ടാസിനില്ല. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് അങ്ങനെ ഒരു വെല്ലുവിളി നടത്തരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തിനാണെന്ന് അമ്പ അമ്പലങ്ങളിൽ ഈ കാണിക്കയിടാൻ എന്തിനാ സ്ഥലം വേണോ? ദേവസ്വം ബോർഡ് എന്തിനാ? നിങ്ങൾ പിരിച്ചുവിട്ടോ? നിങ്ങൾക്ക് സന്യാസിമാരെ വേണ്ടെങ്കിൽ, അമ്പലങ്ങൾ വേണ്ടെങ്കിൽ, ജപം വേണ്ടെങ്കിൽ, മന്ത്രങ്ങൾ വേണമെങ്കിൽ ബ്രിട്ടാസ് ഇത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് പഠിച്ചിട്ടുണ്ടോ എന്താണ് ഷോഡശ സംസ്കാരം? നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഒരു കുട്ടി ജനിച്ചു വീണ് കഴിഞ്ഞാൽ മരണം വരെയുള്ള ആ കാലഘട്ടങ്ങളിലൂടെ ആ കുട്ടിയുടെ യാത്ര നിങ്ങൾക്കറിയുമോ? എന്താണ് സനാതന സംസ്കൃതിയിൽ പറഞ്ഞിട്ടുള്ളതെന്ന് നിങ്ങൾക്കൊരു ചുക്കുമറിയില്ല. ഒന്നും അറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് പൊതുസമൂഹത്തിന്റെ മുന്നിൽ സ്വയം അപമാനിതനാകാൻ ശ്രമിക്കരുത് എന്ന് പറയുകയാണ്. എ ഐ ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട്. എ ഐ ക്യാമറ ആളുകളുടെ മൂവ്മെന്റിനെ കുറിച്ച് അവിടെ പരിശോധിക്കുന്നുണ്ട്. എ ഐ ക്യാമറയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആളുകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. എത്രയോ നല്ല രീതിയിൽ മുഖ്യമന്ത്രി നേരിട്ട് ചെന്ന് എത്തി തിരക്കിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗതികേടെന്ന് പറയട്ടെ, വലിയ തിരക്കുള്ള പല സ്ഥലങ്ങളിലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അപകടങ്ങൾ ഉണ്ടാകുന്നത് ആർക്കും സന്തോഷമില്ല. പല പുണ്യസ്ഥലങ്ങളിലും ഇതുപോലെ അപകടങ്ങൾ ഉണ്ടാകുന്നു, നമ്മൾ വേദനിക്കുന്നുണ്ട്. എന്താ കൊച്ചിയിലുണ്ടായത്? പത്ത് സ്ത്രീകൾ ഒരുമിച്ച് ഡാൻസ് കളിച്ചപ്പോ ഉമ്മ ടീച്ചർ താഴെ നിന്ന് മുകളിൽ നിന്ന് താഴെ വീണു അല്ലേ? നമ്മളെല്ലാവരും ദുഃഖിച്ചു. അതുപോലും നോക്കാൻ അറിയാത്ത ഭരണകൂടം എറണാകുളത്തുണ്ടായിരുന്നു. ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു എങ്ങനെയാണ് ഒരു ബോർഡ് കെട്ടേണ്ടത് എന്ന് പോലും അറിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഇത്രയും ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന, ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന കുംഭമേളയെ വെല്ലുവിളിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ചൈനയെ ഇത്ര കണ്ട് സ്നേഹമാണെങ്കിൽ എന്നാ പിന്നെ അവിടെ പോയിട്ട് സിറ്റിസൺഷിപ്പ് എടുത്താൽ പോരെ? അതല്ലേ നല്ലത്? അവിടെ ഇരുന്നു കൊണ്ട് ഏത് പ്രവർത്തനത്തിനും നേതൃത്വം കൊടുക്കാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കലാപരിപാടികൾ നിർത്താൻ മിസ്റ്റർ ബ്രിട്ടാസ് തയ്യാറാവണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.